ജനങ്ങളുടെ പട്ടിണിയിൽ വ്യത്യസ്തമായൊരു പരിഹാരം കാണുകയാണ് സിംബാബ്വെ. ഇരുന്നൂറ് ആനകളെ കൊന്ന് ഭക്ഷ്യക്ഷാമത്തിന് പരിഹാരം കാണാനാണ് തീരുമാനം. നാല് ദശാബ്ദത്തിനിടയിലുണ്ടായ ഏറ്റവും രൂക്ഷമായ വരൾച്ചയെ തുടർന്ന് ഭക്ഷ്യക്ഷാമം നേരിടുന്ന സിംബാബ്വെയിലാണ് പട്ടിണിക്ക് പരിഹാരമായി ആനകളെ കൊല്ലാനൊരുങ്ങുന്നത്. ആഫ്രിക്കയുടെ തെക്കൻ മേഖലയിലുള്ള സിംബാബ്വെയിലെ വിളകളെല്ലാം വരൾച്ചാ ഭീഷണി നേരിട്ടതിന് പിന്നാലെയാണ് നിർണായക തീരുമാനം. അറുപത്തിയെട്ട് ദശലക്ഷം ആളുകളാണ് മേഖലയിൽ രൂക്ഷമായ പട്ടിണി നേരിടുന്നത്. സിംബാബ്വെയിൽ മാത്രം എൺപത് ലക്ഷത്തോളം ആളുകളാണ് ജനുവരി മുതൽ ഭക്ഷ്യക്ഷാമം നേരിടുന്നത്. അടുത്ത വർഷം ഏപ്രിൽ വരെ ഭക്ഷ്യക്ഷാമം അനുഭവപ്പെടുമെന്ന വിലയിരുത്തലുകളാണ് ശക്തമായ നടപടികളിലേക്ക് സർക്കാരിനെ എത്തിച്ചത്. രാജ്യവ്യാപകമായി ഇരുന്നൂറ് ആനകളെ കൊല്ലാനാണ് തീരുമാനം. വരൾച്ച രൂക്ഷമായ രാജ്യത്തെ ഗ്രാമങ്ങളിൽ ആനകളുടെ ഇറച്ചി വിതരണം ചെയ്യുമെന്നും വിശദമാക്കി. ഭക്ഷ്യധാന്യങ്ങൾ ഇല്ലാതായ സാഹചര്യത്തിൽ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാനാണ് തീരുമാനമെന്നാണ് സിംബാബ്വെ സർക്കാർ വിശദമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം ആദ്യമായാണ് ഇത്തരമൊരു തീരുമാനം. കഴിഞ്ഞ മാസം നമീബിയയും സമാന രീതിയിലെ തീരുമാനമെടുത്തിരുന്നു. എൺപത്തിമൂന്ന് ആനകളെ കൊല്ലാനുള്ള തീരുമാനമാണ് നമീബിയ സ്വീകരിച്ചത്. വരൾച്ച രൂക്ഷമാകുന്നതോടെ മനുഷ്യമൃഗ ഏറ്റുമുട്ടലുകൾ കൂടുമെന്നും വിദഗ്ധർ വിശദമാക്കുന്നു. കഴിഞ്ഞ വർഷം ആനയുടെ ആക്രമണത്തിൽ അൻപത് പേരാണ് സിംബാബ്വെയിൽ കൊല്ലപ്പെട്ടത്. മനുഷ്യമൃഗ സംഘർഷം രൂക്ഷമാകുന്ന മേഖലകളിൽ കൂടുതൽ കുഴൽക്കിണർ അടക്കമുള്ളവ സ്ഥാപിച്ച് പരിഹാരം കണ്ടെത്തുകയോ കൂടുതലുള്ള ആനകളെ ആനകൾ കുറവുള്ള ദേശീയോദ്യാനങ്ങളിലേക്ക് മാറ്റുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തെക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ Zimbabwe, Zambia, Botswana, Angola, Namibia എന്നീ രാജ്യങ്ങളായി രണ്ട് ലക്ഷം ആനകളാണ് ഈ മേഖലകളിലുള്ളത്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ആനകളുള്ളതും ഇവിടെയാണ്. എൺപത്തിനാലായിരം ആനകളാണ് സിംബാബ്വെയിലുള്ളതെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വരൾച്ച കാലത്ത് നൂറ്റി അറുപത് കാട്ടാനകളാണ് ഹോങ്കോയിൽ ചരിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജലക്ഷാമം മൂലം ഇരുന്നൂറ് ആനകൾ ചരിഞ്ഞു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.